ഹലോ ഗൈസ്, ഇന്ന് ദാ താത്താൻ്റെ മോൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ആമിർ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഉമ്മ ദാ അതിനുള്ള ബിരിയാണിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഈവനിങ്ങിലാണ് കേട്ടോ ഫംഗ്ഷൻ വെച്ച്, ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ വരാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഉച്ചയ്ക്ക് തന്നെ ഉമ്മ ബിരിയാണി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഇക്ക ഉച്ചയ്ക്ക് ഫുഡിനുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ഉച്ചക്കത്തേക്കും അതന്നെ ആക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ ഇതാ ഉമ്മ തകൃതിയായിട്ട് ഇവിടെ ബിരിയാണി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉമ്മയും മിന്നുമോളും കൂടി കേട്ടോ ചെയ്തതെല്ലാം. മിന്നുമോൾ പറഞ്ഞാൽ അമ്മായിൻ്റെ മോളാണ്. അവരൊക്കെ ഇന്നലെ വന്നിരുന്നു രാത്രി. മിന്നുമോൾ ഇവിടെ നിന്നിരുന്നു കേട്ടോ. ആൾ യു കെയിലേക്ക് പോവുകയാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെ കൂടെ എല്ലാവരുടെ കൂടെ ഒന്ന് നിൽക്കാമെന്നൊക്കെ കരുതി വന്നതാണ് കേട്ടോ ആൾ. അപ്പോൾ ഇതാണ് ആൾ. ആൾ പി ജി പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ഈ മാസം തന്നെ പോവും. അങ്ങനെ പിന്നെ ഉമ്മ ദാ ബിരിയാണിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ ഇട്ടു. ചിക്കനൊക്കെ ഇട്ടിട്ട് മസാലയൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. ഇനി അതിനിടയിൽ വല്യപ്പാക്ക് കഞ്ഞിവെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയി കൊടുത്തിട്ടോ. പിന്നെ ഇതാ വല്യപ്പയും മിന്നുമോളും കൂടി ഇതാ അവിൽ വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കുടിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോഴേക്കും ഉമ്മ ദാ റൈസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ദമ്മിടാൻ വേണ്ടി പോവാണ്. ഉമ്മാൻ്റെ ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. ആൾ എത്രക്കുള്ള ബിരിയാണി വേണമെങ്കിലും ഒറ്റയ്ക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. ആരെ ഹെൽപ്പില്ലെങ്കിലും എല്ലാം ഒറ്റയ്ക്ക് ചെയ്യും. അപ്പോൾ ഇതാ ഉമ്മ ദാ എല്ലാം റെഡിയാക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ആമിർ മോൻ ഇതാ കുളിച്ച് റെഡിയാക്കി ഇരിക്കുന്നുണ്ട്. ഫുഡൊക്കെ കൊടുത്തിട്ട് താത്ത പറഞ്ഞു കുറച്ച് നേരം ഒന്ന് ഉറക്കാമെന്ന്, എന്നാലേ വൈകുന്നേരത്തേക്ക് ആൾക്ക് ഉഷാറുണ്ടാവുള്ളൂ. അങ്ങനെ പിന്നെ അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് അവൻ ഉറങ്ങി. ഇതൊക്കെ എൻ്റെ താത്താൻ്റെ മക്കളാണ്. ഒന്ന് സീലുവാണ് കേട്ടോ, ഞങ്ങളെ മുന്നത്തെ വീട്ടിലത്തെ കുട്ടിയാണ്. പിന്നെ ഇതാ ഇക്ക വന്നപ്പം ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇതാ ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനും ഇക്കയും കൂടെ ഫുഡ് കഴിച്ച് പുറത്ത് പോയി. മോൻക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോഴേക്ക് ഇതാ മിന്നും മിന്നൂട്ടിയും കൂടി ഫുള്ള് സെറ്റാക്കിയിരുന്നു കേട്ടോ. അവരെ കൊണ്ട് കഴിയുന്ന രീതിക്ക് അവരെല്ലാ ഡെക്കറേഷനും ചെയ്തിരുന്നു. പിന്നെ ഇതമ്മ നല്ല പായസമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ കുടിച്ച് ഒരു ആറു മണിയായപ്പോൾ തന്നെ എല്ലാവരും എത്തി കേട്ടോ. പിന്നെ വേഗം കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് കിടന്നു കേട്ടോ. എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചൊരു കേക്കൊന്നും കിട്ടിയില്ല കേട്ടോ. ഒന്നാമത് ഞങ്ങൾ മുൻകൂട്ടി ഓർഡറൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സൺഡേ ആയിരുന്നു. അപ്പോൾ ഉള്ള കേക്ക് വാങ്ങിക്കൊണ്ടുവന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഷാലുവാണ് കേക്കൊക്കെ വാങ്ങിയിരുന്നത്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ ഇതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. മോന് കരയോന്നൊക്കെയുള്ള പേടി എനിക്കുണ്ടായിരുന്നു കേട്ടോ. ആൾ ഞങ്ങളോടൊക്കെ ഇണങ്ങി വരുന്നുള്ളൂ. പക്ഷെ കുഴപ്പമൊന്നും ഇല്ല ഉണ്ടായിരുന്നില്ല. ആൾ നല്ല ഉഷാറിൽ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ.
കുട്ടീന്റെ വായക്ക് വെച്ചോട്ടാണ്.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. പിന്നെ അത് അമ്മായി ഞങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് തരികയാണ്. ഒരു വൺ കെ ജിയുടെ ഒരു ചെറിയ കേക്കായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ അപ്പം തന്നെ എല്ലാവരും കൂടി കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇത് ഷാനുവാണ്. ഷാനു നല്ല ജീപ്പൊക്കെ ആയിട്ടാണ് വന്നിരുന്നത് കേട്ടോ. ആൾക്കതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ ഇതെൻ്റെ ചെറിയ അമ്മായിയാണ്. ചെറിയ അമ്മായിയും വലിയ അമ്മായിയൊക്കെ ഡ്രസ്സായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവരും കൈമാറി. പിന്നെ ഇക്ക് ഞാനും കൂടെ പുറത്ത് പോയിട്ട് ഡ്രസ്സും ടോയ്സും ഒക്കെ ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവനക്ക് ആ ടോയ്സൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇക്കാൻ്റെ ഉമ്മ ഒരു ഡ്രസ്സ് കൊടുത്തയച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇക്ക വാങ്ങിയിട്ടുള്ള ടോയ്സ് ഒരു ഫിഷ് ഒരു ഫിഷായിരുന്നു കേട്ടോ. അതിങ്ങനെ ബാറ്ററി വെച്ചിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്ന ഒരു ഫിഷായിരുന്നു. അപ്പോൾ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആൾക്ക് നല്ലത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ കുറേ നേരം അതായിട്ട് കളിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇതാ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. ആദ്യം ആണുങ്ങളെല്ലാവരും ഇരുന്നു. പിന്നെ അവരെ കഴിപ്പ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ലേഡീസ് എല്ലാവരും ഇരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം ഞങ്ങളെല്ലാവരും കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാണ് വീട്ടിലേക്ക് പോയി ഉണ്ടായിരുന്നത്. പിന്നെ ഇക്ക വരുമ്പോൾ ഫാമിലി പാക്ക് ഒരു ഐസ്ക്രീം കൊണ്ടുവന്നു.
പിന്നെ ഇത് ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവരും പോവുകയാണ് കേട്ടോ. അപ്പം ബർത്ത്ഡേ ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.